ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എന്ന് വെച്ചാൽ ഈ വീഡിയോ ചെയ്യാനുള്ള മെയിൻ കാരണം വെച്ചാൽ നമ്മൾ ചെറിയ വർക്കിന്റെ കാര്യമായിട്ട് ചെറിയൊരു യാത്രയിലാണ്. കാരണം വെച്ചാൽ യാത്ര എന്ന് വെച്ചാൽ മയ്യിൽ ടൗണിലേക്കാണ്. മയ്യിൽ ടൗൺ എന്നെല്ലാം പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ നമ്മൾ ഇപ്പോൾ ഉള്ളത് കടൂർ കാര്യംപറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതേപോലെ തന്നെ ഏത് വർക്ക് എടുക്കുമ്പോഴും ബുദ്ധിമുട്ടുണ്ട് മക്കളെ. ബാർപ്പായിക്കോട്ടെ, കല്ലായിക്കോട്ടെ, തേപ്പായിക്കോട്ടെ, വെൽഡിങ് ആയിക്കോട്ടെ, എന്ത് കൂലിപ്പണി എടുക്കുന്നുണ്ടോ, എന്ത് കൈക്കോട്ട് പണി അടക്കം ഞാൻ ഉള്ളത് പറയുന്നത് വെച്ചാൽ നല്ല ബുദ്ധിമുട്ടുള്ള വർക്കാണ് ഈ കൂലിപ്പണി. കാരണം വെച്ചാൽ ഇപ്പോഴത്തെ ചൂട് എന്ന് വെച്ചാൽ ഒന്നും പറയാനില്ല, അങ്ങനത്തെ ചൂടാ മക്കളെ. അങ്ങനെ നമ്മളെ നിരത്തുപാലം കുന്നിന്റെ മുകളിലാണ്. നിരത്തുപാലം കുന്നിന്റെ മുകളിൽ എന്നെല്ലാം പറയുമ്പോൾ അത്യാവശ്യം നല്ല ഒരു ക്ലൈമറ്റ് ഏരിയ കിട്ടുന്ന ഒരു സ്ഥലമാണ് നിരത്തുപാലം കുന്നിന്റെ മുകളിൽ എന്ന് പറഞ്ഞ സ്ഥലം. അങ്ങനെ നിരത്തുപാലം താഴെ അമർത്തിയിരിക്കുന്നു. ഇതാണ് നമ്മളെ നിരത്തുപാലം പള്ളി ഉള്ള സ്ഥലം. കാരണം വെച്ചാൽ അതുപോലെ തന്നെ റോഡ് സൈഡ് കടകളും എല്ലാം കാണുന്ന ചെറിയൊരു ടൗണാണ്. ഇതിന്റെ മുകളിലാണ് നമ്മളെ മയ്യിൽ ടൗണായിട്ട് വരുന്നത്. മയ്യിൽ ടൗൺ എന്നെല്ലാം പറയുന്നത് മക്ക ഹൈപ്പർ മാർക്കറ്റിന്റെ നേരെ മുൻവശമായിട്ടാണ് ഓട്ടോ സ്റ്റാൻഡും കാര്യങ്ങളെല്ലാം വരുന്നത്. അങ്ങനെ നമ്മൾ മയ്യിൽ ടൗണിലെത്തിയിരിക്കുന്നു. ഈ കാണുന്നതാണ് ഓട്ടോ സ്റ്റാൻഡ്. അതിന്റെ നേരെ മുമ്പിലേക്ക് കാണുന്നതാണ് മക്ക ഹൈപ്പർ മാർക്കറ്റ്. ഇവിടെ കിട്ടാത്ത സാധനങ്ങളൊന്നുമില്ല. വീടിനാവശ്യങ്ങൾക്കുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ് മക്കളെ. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങളെ സപ്പോർട്ടാണ് നമ്മളെ വിജയം.